ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 6-ാം അധ്യായം 12-ാം വാക്യം. ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണം എന്ന് പ്രസംഗിച്ചു. ശിഷ്യന്മാരെ അയക്കുമ്പോൾ അവർ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ജനങ്ങളോടെല്ലാം അവർ പറഞ്ഞത് നിങ്ങളെല്ലാവരും അനുതപിക്കണം എന്നാണ്. ജീവിതത്തിലെ തെറ്റുകളെക്കുറിച്ചും പാപങ്ങളെക്കുറിച്ചും മനസ്സിലാക്കി ജീവിതം വിശുദ്ധിയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ആദ്യത്തെ പടിയാണ് ഈ അനുതാപം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഈ സമൂഹത്തില് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതും ഇതേ അനുതാപം തന്നെയാ. അനുതാപമില്ലാത്ത വ്യക്തികളായിട്ട് നമ്മൾ വളരുക. ഒത്തിരിയേറെ പാപം ചെയ്തിട്ടും നാം ചെയ്യുന്നത് തെറ്റാണ്, പാപമാണ് എന്ന് അംഗീകരിക്കാനായിട്ടോ അനുതപിക്കാനായിട്ടോ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. അനുതാപം ഇല്ലാതെ വരുമ്പോൾ ജീവിതത്തില് ഒരിക്കലും പാപമോചനം നേടാനായിട്ടോ വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ടോ നമുക്ക് സാധിക്കത്തില്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഇന്നത്തെ ഈ വചനം എൻ്റെ ഈശോ എനിക്ക് നൽകുമ്പോൾ എന്നെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ അനുതാപം ഉണ്ടോ ഇല്ലയോ എന്ന് ചിന്തിക്കാനായിട്ടാണ്. അനുതാപമില്ല എങ്കിൽ ജീവിതം തെറ്റിനടിമപ്പെട്ട് വിശുദ്ധമല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളെയും കുറിച്ച് മനസ്തപിക്കുവാനായിട്ട്, ചെയ്തു പോയ തെറ്റുകള് ദൈവസന്നിധിയിൽ പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ഏറ്റുപറഞ്ഞ് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട്, ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഭൂമിയിൽ നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട്, സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.